കപ്പലപകടത്തിൽ പരിക്കേറ്റ് മംഗലൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഐ സിയുവിൽ കഴിയുന്ന ഇന്തോനേഷ്യൻ പൗരന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. അതേസമയം കപ്പൽ കടലിലേക്ക് കൂടുതൽ ചരിയുകയാണ്. കണ്ടെയ്നറുകൾ പലതും പൊട്ടിത്തെറിക്കുന്നതും കപ്പലിന്റെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. കപ്പൽ അപകടം വിലയിരുത്താൻ ഉന്നതതല യോഗം ചേരും. നാവികസേന, കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കും. കെ വി ബൈജു ഉണ്ട്, ഒപ്പം തന്നെ ആജ്ഞ രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ബൈജുവിലേക്ക്. ബൈജു, ഈ ആരോഗ്യനില, മംഗളൂരു ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇന്നലെ ഡോക്ടർ വ്യക്തമാക്കിയ കാര്യം ഒരാളുടെ ഒഴികെ ബാക്കി എല്ലാവരുടെയും ഏറെക്കുറെ സ്റ്റേബിൾ എന്നുള്ള കാര്യമാണ്. ഇതിൽ ഡോക്ടർ തന്നെ സംശയം പ്രകടിപ്പിച്ച ആ വ്യക്തിയാണോ ഗുരുതരാവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്? എന്താണ് ഇത് സംബന്ധിച്ച് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം?
സൈത്തെ, ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ചൈന പൗരനാണ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിലുള്ളത്. നാൽപ്പത് ശതമാനത്തിലധികം പൊള്ളൽ ഇദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ഗുരുതരാവസ്ഥയിലാണ് അദ്ദേഹം തുടരുന്നത്. ഇതിനിടയിൽ ആശ്വാസകരമായ ഒരു വാർത്ത വരുന്നത്, ആറു പേരെയാണ് എ ജെ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒരു ചൈന പൗരനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും, അദ്ദേഹത്തെ ഹോട്ടലിലേക്ക് മാറ്റുമെന്ന വിവരം കൂടി ഡോക്ടർമാർ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്തോനേഷ്യൻ പൗരൻ ഇന്നലെയൊക്കെ അത് ഇക്കാര്യത്തിൽ എഴുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റൂ ആരോഗ്യസ്ഥിതിയിൽ എന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കിപ്പോൾ രാവിലെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇദ്ദേഹത്തിന് ആരോഗ്യനിലയിൽ വലിയ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മുപ്പത് ശതമാനമാണ് പൊള്ളലേറ്റിട്ടുണ്ടായത്. എന്തായാലും ഐ സിയുൽ തന്നെയാണ് ഇവർ തുടരുന്നത്. ആറു പേരിൽ രണ്ടു പേർ ഐ സിയുവിൽ തുടരുന്നുണ്ട്. മറ്റ് നാലു പേരിൽ ഒരാളെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് പേര്, ക്യാപ്റ്റൻ ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് ഇപ്പോൾ ഹോട്ടലിൽ തങ്ങുന്നുള്ളത്. ഒരാൾ കൂടി ഇന്ന് ഡിസ്ചാർജ് ആവുന്നതോടുകൂടി പതിമൂന്ന് പേരെ ഹോട്ടലിലേക്ക് മാറ്റാനാകും. ഇതിനിടയിൽ തന്നെ ഈ ക്യാപ്റ്റന്റെ ഒരു മൊഴി എടുത്തു എന്ന ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രാഥമികമായി എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ ആ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ പറയുന്നത്, കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്, ഈ രക്ഷാദൗത്യം പൂർണ്ണമായും പൂർത്തിയായതിനു ശേഷം മാത്രമേ ഈ ബോട്ട് കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണത്തിലേക്ക് കടക്കൂ എന്നാണ്. ഈ നാലു പേരെ കണ്ടെത്തേണ്ടതുണ്ട്. ആ രക്ഷാദൗത്യം തുടർന്നതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ കടക്കൂ. ഒരു പ്രാഥമികമായ ഒരു മൊഴിയെടുക്കൽ മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ക്യാപ്റ്റൻ ഉൾപ്പെടെ മംഗളൂരുവിലെ എ ജെ ഗ്രാൻഡ് ഹോട്ടലിൽ ഇപ്പോഴും തങ്ങുകയാണ്. എന്തായാലും ആശുപത്രിയിൽ നിന്നും ആശ്വാസകരമായ ഒരു വിവരം നമുക്കിപ്പോൾ ലഭിക്കുന്നത്, ഒരാളുടെ നില ഒഴികെ ബാക്കി അഞ്ചു പേരും അത്ര പ്രശ്നമില്ലാത്ത രീതിയിൽ പോകുന്നു എന്നത് തന്നെയാണ്. എന്തായാലും വിദഗ്ധ ചികിത്സ ഇവർക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. പരമാവധി എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടെ വിദഗ്ധ ചികിത്സയാണ് ഇവർക്ക് നൽകുന്നത്. ഇവരുടെ എല്ലാവരെയും ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമം തന്നെയാണ് മംഗളൂരുവിലെ ആശുപത്രിയിൽ നടക്കുന്നത്. ഏതായാലും നാളെയോടുകൂടി ഒരു മൂന്ന് പേരെ കൂടി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരാളുടെ നിലയാണ് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലുള്ളത്. മറ്റെല്ലാവരെയും ഹോട്ടലിലേക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലുണ്ട്. എന്തായാലും രണ്ടുപേരെ ഇപ്പോൾ കൃത്യമായി പരിചരിക്കുന്നുണ്ട്. അവർ ഐ സിയുൽ തന്നെ തുടരുന്നുണ്ട്. ഈ ഇന്തോനേഷ്യൻ പൗരന്റെ കാര്യത്തിൽ ഒരു ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്നതും വലിയ ആശ്വാസകരമായ ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ മംഗളൂരിൽ നിന്ന് പങ്കുവെക്കാനുള്ളത്. സൈത്ത്.
യെസ്, അതാണ് മംഗളൂരുവിലെ ആശുപത്രിയിലെ അവസ്ഥ. അതാണ്. എന്തായാലും നാലു പേർ മിസ്സിംഗ് ആണ്. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. പരിക്കേറ്റ് വന്നിരിക്കുന്നതിൽ ഒരാളുടെ നിലയാണ് ഗുരുതരമായി തുടരുന്നത്. എന്തായാലും അവരെല്ലാവരും മികച്ച ചികിത്സ നൽകിയാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. ഒപ്പം ഈ കപ്പലിൻ്റെ സ്ഥിതി നമുക്ക് പരിശോധിക്കാം. ആജ്ഞ രവീന്ദ്രൻ കൂടി ചേരുന്നു. ആജ്ഞ, തീ അണയ്ക്കാൻ മൂന്നാം ദിവസവും ശ്രമങ്ങൾ തുടരുകയാണ്. പക്ഷേ അത് പരാജയപ്പെടുന്നു. അത് പൂർണ്ണ വിജയം കണ്ടിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങേറ്റം സ്ഫോടനാത്മകമായ വസ്തുക്കൾ നൂറ്റി അറുപത്തി ഒൻപതോളം വസ്തുക്കൾ ഉൾപ്പെട്ട് കണ്ടെയ്നറുകളിലാണ് ഈ കപ്പലിലുള്ളത്. ഇതിന് പുറമെയാണ് ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിക്കുമോ എന്ന ആശങ്ക. കാരണം അത്ര ശക്തമായ തീയാണ് ഉണ്ടാവുന്നത്. അത് സംഭവിച്ചാൽ ഉണ്ടാകാൻ സംഭവിക്കാനുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? മലിനീകരണ പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ കേരള തീരത്തേക്ക് ഈ കണ്ടെയ്നറുകൾ അടിഞ്ഞു കൂടുമോ? നമുക്ക് മുന്നിൽ മറ്റൊരു അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ജാഗ്രത തീരങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ?
സജിത്ത് സൂചിപ്പിച്ചത് ശരിയാണ്. കാരണം M S C Elsa three ഉണ്ടാക്കിയ അപകടം ഉണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും വിമുക്തമാകുന്നതിന് തൊട്ട് അടുത്ത് തന്നെയാണ് ഈ വൺ ഹൈ ഫൈവ് not ത്രീയും അപകടത്തിൽപ്പെട്ടത്. അതിൻ്റെ ഈ മൂന്നാം ദിവസമായിട്ട് തീ അണയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം അങ്ങേയറ്റം ദുഷ്കരമായി തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതായത് കഴിഞ്ഞ ദിവസം തന്നെ ഈ ഇടതുവശത്തേക്ക് കപ്പൽ ചരിയുന്നുണ്ടായിരുന്നു എന്നൊരു വിവരം കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്നു. അത് കൂടുതൽ ചരിയുകയാണ്. കപ്പൽ പൂർണ്ണമായും മുങ്ങിപ്പോകാനുള്ള സാധ്യതയാണ് കണക്കിലെടുക്കുന്നത്. പക്ഷേ ഇപ്പോഴും കപ്പലിൽ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടില്ല. അതിനും അതീതമായി തന്നെ, അതായത് ഈ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങേയറ്റം ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള വസ്തുക്കളാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത്. അത് വീണ്ടും, അതായത് ഈ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ തന്നെയാണ് ഇരുപത്തിയഞ്ചോളം കണ്ടെയ്നറുകൾ കടലിൽ തന്നെ പതിച്ചത്. ബാക്കിയുള്ളതൊക്കെ കപ്പലിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് കാർഗോ ലിസ്റ്റ് കിട്ടിയതാണ്. നൂറ്റി അൻപത്തിയേഴ് കം ഈ കണ്ടെയ്നറുകളിലും പൂർണ്ണമായി ഏറിയതും വിഷവസ്തുക്കളാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ള വസ്തുക്കളാണ്. അതായത് ഈ മറ്റ് വസ്തുക്കളുമായി, അതായത് വെള്ളവുമായിട്ടോ അതല്ലെങ്കിൽ വായുവുമായിട്ടോ സമ്പർക്കമുണ്ടാകുമ്പോൾ അതിന് പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള രാസവസ്തുക്കളാണ് അതിലുള്ളത്. കീടനാശിനികൾ, അതായത് അത്ര മുപ്പതോളം കണ്ടെയ്നറുകളിൽ കീടനാശിനികളുണ്ട്. ഇതൊക്കെ കടലിലേക്ക് മുങ്ങുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം എന്താണ്? നാല് നാലായിരത്തി തൊള്ളായിരം കിലോഗ്രാമോളം രാസവസ്തുക്കൾ മറ്റൊരു കണക്ക് കണക്കനുസരിച്ച് രാസവസ്തുക്കളുണ്ട്. നാലായിരത്തി തൊള്ളായിരം കിലോഗ്രാം. ഇത് എന്ന് പറയുന്നത് കടലിലെ മത്സ്യസമ്പത്തിനെ ഏത് തരത്തിലേക്ക് ബാധിക്കും? മറ്റ് കീടനാശിനികൾ കടലിൽ വെള്ളത്തിൽ കലർന്നാലുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ആശങ്കയുണ്ടാക്കുന്നത്. അത് മത്സ്യത്തൊഴിലാളികൾ നേരത്തെ തന്നെ ഈ എൽസ M S C Elsa three മുങ്ങിയ സാഹചര്യത്തിലും ഇതേ ആശങ്ക തന്നെയായിരുന്നു. കാരണം കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്, ആ സമയത്തും അതിൽ പന്ത്രണ്ട് എണ്ണത്തിലാണ് രാസവസ്തുക്കൾ ഉണ്ടായിരുന്നൊരു കണക്ക് വന്നിരുന്നു. അത്രയും കണ്ടെയ്നറുകൾ തന്നെ ആശങ്ക ഉണ്ടാക്കുമ്പോൾ ഈ വെള്ളത്തിലേക്ക് വീണിട്ടുള്ള, അതായത് കരയ്ക്കടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇരുപത്തിയഞ്ച് കണ്ടെയ്നറുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ആശങ്കയുണ്ട്. കാരണം കൊച്ചി മുതൽ തൃശ്ശൂർ വരെയുള്ള തീരത്താണ്, കേരള തീരത്തേക്കാണ് കണ്ടെയ്നറുകൾ അടിയാനുള്ള സാഹചര്യമുള്ളത്. ഈ കണ്ടെയ്നറുകളെ കരയിലേക്ക് അടുക്കാതിരിക്കാൻ വേണ്ടി മറ്റൊരു ഒരു നിശ്ചിത പെരിമീറ്റർ അകലത്തിൽ തടുത്തു നിർത്താൻ ശ്രമിച്ചിരുന്നു എന്നാണ് നേവി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ അത്തരം സാഹചര്യങ്ങൾ, അത്തരം നീക്കങ്ങളൊന്നും വിലപ്പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഇപ്പോഴും കപ്പലിൽ തീ ആളിപ്പടരുകയാണ്. ആളിപ്പടരുന്നതിനുള്ള പ്രധാനപ്പെട്ട സാഹചര്യം നിരവധി കണ്ടെയ്നറുകൾ തീ ചൂടേറ്റ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ പിന്നെയും കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ അഞ്ച് വെസലുകളാണ് രക്ഷാപ്രവർത്തനമായിട്ടുള്ളത്. അതിന് പോരാത്ത അതിന് പിന്നാലെ ഈ I N S സൂറത്തുമുണ്ട്, I N S Sutlej, നേവിയുടെ രണ്ട് വെസലുകളുണ്ട്, ഡോണിയർ വിമാനങ്ങളുണ്ട്. ഇതൊക്കെ നിരീക്ഷണം നടത്തി വരികയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഈ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ വീണ്ടും തീ പടരുന്ന സാഹചര്യം. പക്ഷേ ഈ കപ്പലിന്റെ മുകൾ വശം തണുപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ ആണ് തുടങ്ങിയിട്ടുള്ളത്. എങ്കിലേ കപ്പലിനോട് അടുക്കാനുള്ള സാഹചര്യം പോലുമുള്ളൂ.
ശരി
ഈ അഞ്ച് കപ്പലുകളും ഈ അഞ്ച് വെസലുകളും ഈ കപ്പലിനോട് അടുത്ത് തന്നെയാണ് ഉള്ളതെങ്കിൽ പോലും അത് അടുക്കാനുള്ള സാഹചര്യമില്ല. കാരണം അത്ര ഭീമാകാരമായ തരത്തിലാണ് തീയുള്ളത്. ഇത് നിയന്ത്രണാതീതമായ ഒരു തരത്തിലേക്ക് നേവിയുടെ തന്നെ പ്രോട്ടോകോൾ അനുസരിച്ച് മേജർ തീപിടുത്തം എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് മാറ്റി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, കാണാതായ നാലു പേർക്കായുള്ള തിരച്ചിൽ ഊർജിതമാണ്. ഈ മൂന്ന് ദിവസങ്ങളിലും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ നാല് പേരെ പറ്റിയുള്ള അന്വേഷണമായിരുന്നു. ഈ നാല് പേർ എവിടെയാണെന്നോ എന്താണെന്നുള്ള വിവരം ഇനിയും ലഭ്യമായിട്ടില്ല. ഈ കടലിലേക്ക് പോയിട്ടുണ്ടോ, അതല്ലെങ്കിൽ ആ ലൈഫ് ബോട്ട് ഉപയോഗിച്ച സാഹചര്യത്തിൽ ഇവർക്കത് പ്രോപ്പറായി ഉപയോഗിക്കാൻ പറ്റാതിരുന്നതാണോ, തീയിൽപ്പെട്ടതാണോ എന്നുള്ള കാര്യങ്ങളിലൊന്നും ഇനിയും വ്യക്തത വരാനുണ്ട്. എന്തായാലും കപ്പൽ പൂർണ്ണമായി മുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി
അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ പറ്റിയാണ് ആശങ്ക.
ശരി അതാണ് ആഞ്ഞ എന്തായാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉന്നതതല യോഗം ചേരുന്നുണ്ട്. നേവിയുടെ
അത് വലിയ തരത്തിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് മുന്നിൽ തുടർച്ചയായി ഉണ്ടാവുന്ന കപ്പൽ അപകടങ്ങൾ കേരള തീരത്തിലുണ്ടാക്കുന്ന ജാഗ്രത അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന ആശങ്കകൾ ചെറുതല്ല. ഏറ്റവും പ്രത്യേകിച്ച് ഇത് കൊച്ചിക്കും കോഴിക്കോടിനും ഇടയുള്ള തീരമേഖലകളിലേക്ക് കണ്ടെയ്നർ എത്തിയേക്കാം എന്ന ആശങ്കയുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരു കപ്പലപകടം ഉണ്ടായപ്പോൾ കണ്ടെയ്നറുകൾ തീരത്തെത്തിയേക്കാം, ഒഴുകി വന്നേക്കാം എന്ന മുന്നറിയിപ്പാണ് ആദ്യമുണ്ടായത്. അതിനുശേഷമാണ് കപ്പലപകടവും അതിൻ്റെ തീവ്രതകളും വ്യക്തമാക്കിയത്. എന്തായാലും ഇവിടെ സംഭവിച്ചത് വലിയൊരു പൊട്ടിത്തെറിയാണ്. അത്തരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇതുവരെയും വിജയം കണ്ടിട്ടില്ല. അതാ പോവുകയാണ്. ഒപ്പം ഈ കപ്പലിലുണ്ടായിരുന്ന വസ്തുക്കൾ സംബന്ധിച്ച് ഏറെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം പെയിൻറ്, ഒപ്പം തന്നെ കീടനാശിനികൾ, ഒപ്പം അങ്ങനെ വിനയിലടക്കം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള, തീ പടരാൻ സാധ്യതയുള്ള നിരവധി വസ്തുക്കളുണ്ട്. ഇതിന് പുറമെയാണ് ഈ കപ്പലിൻ്റെ ഇന്ധന ടാങ്കിലേക്ക് തീ പടർന്നാൽ ഉണ്ടാകുന്ന ആശങ്ക. നിലവിൽ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ്, ആ ഒരു ഭയം മുന്നിൽ കണ്ടുകൊണ്ടാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ നടക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായി വിജയം കണ്ടിട്ടില്ല എന്നതാണ്. എന്തായാലും പരിക്കേറ്റ അവരെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ നാല് പേർ ഇപ്പോഴും മിസ്സിംഗ് ആണ്. അവർക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. കപ്പൽ അധികൃതരുടെ ചില വിശദീകരണങ്ങൾ കൂടി ഈ മണിക്കൂറുകളിൽ നമുക്ക് പുറത്തു വരുന്നുണ്ട്. എന്തായാലും അത് സംബന്ധിച്ച ഒരു വ്യക്തത കൂടി നമുക്ക് ഇക്കാര്യത്തിൽ കൈവരേണ്ടതുണ്ട് എന്നതാണ് നിലവിലുള്ള സാഹചര്യം. നിലവിൽ ഇത് സംബന്ധിച്ച് നടത്തിയ നീക്കങ്ങൾ അടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ആജ്ഞ രവീന്ദ്രൻ തുടരുന്നുണ്ട്. ആജ്ഞ, ഈ കപ്പലിൻ്റെ നിലവിലുള്ള സാഹചര്യം സംബന്ധിച്ച് നേവിയോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന മറ്റ് ഏജൻസികളോ എന്തെങ്കിലും തരത്തിലുള്ള കൂടുതൽ വിശദാംശങ്ങൾ തരുന്നുണ്ടോ? കപ്പലിൽ എത്ര കണ്ട് ഫ്യൂവലുണ്ട്, ആ ഫ്യൂവൽ ഉണ്ടാക്കാൻ പോകുന്ന ആശങ്കയാണ് എത്രയാണ്, ഒപ്പം തന്നെ കണ്ടെയ്നറുകൾ എത്ര എണ്ണം കടലിലേക്ക് വീണു പോയിട്ടുണ്ട്, കപ്പലിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്, ഇക്കാര്യങ്ങളൊരു കൃത്യമായ ഫിഗർ നമുക്കുണ്ടായിട്ടുണ്ടോ?
സജിത്ത്, കപ്പലിൽ ഏകദേശം രണ്ടായിരം ടൺ ഫ്യൂൽ ഓയിലും ഇരുന്നൂറ്റി നാൽപ്പത് ടൺ ഡീസൽ ഓയിലും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് കണക്കിലാക്കുന്നത്. അത് അപകട സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ശക്തമായ പുകയാണ് കപ്പലിൽ നിന്നും ഉയരുന്നത്. അതേസമയം ഘടനാപരമായ തകരാറുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ തീ ഇതുവരെയും നിയന്ത്രണ നിയന്ത്രണത്തിന് അതീതമായി തുടരുകയാണ്. മാത്രമല്ല, തീ ബാധിച്ച ഭാഗങ്ങൾക്ക് അടുത്തായിട്ട് ഈ ചൂട് കൊണ്ട് ഗ്യാസ് ഉണ്ടാവുകയോ അതല്ലെങ്കിൽ തീ പിടിക്കുന്ന മറ്റു സ്രവങ്ങളോ അല്ലെ അത് ലിക്വിഡ്സോ ഉള്ളത് കൂടുതൽ അപകടം കൂടുതൽ അത് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മുന്നിലോ പിന്നിലോ നിന്ന് വലിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളുമാണ്, കപ്പൽ വലിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതകളാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീ പൂർണ്ണമായും കെടുത്തിയ ശേഷം ആണ് ഈ ടൗൺ ലൈൻ കണക്ഷൻ ശ്രമിക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ്. എന്തായാലും മനസ്സിലാക്കിയതിടത്തോളം രണ്ടായിരത്തോളം ടൺ ഫ്യൂവൽ ഓയിലും അതുപോലെ ഇരുന്നൂറ്റി നാൽപ്പത് ടൺ ഡീസലും കപ്പലിലുണ്ടായിരുന്നത് ഡീസൽ ഓയിലും കപ്പലിലുണ്ടായിരുന്നത് ഉണ്ടായിരിക്കുന്നത് വലിയ അപകട സാധ്യതയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതേസമയം മുൻവശങ്ങളിൽ നിന്നുള്ള തീ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കപ്പലിൽ കൂടുതൽ കപ്പലിനെ കൂടുതൽ തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഇന്ത്യൻ തീരത്തു നിന്ന് ഒരുപാട് അകലം പോകുമ്പോൾ ഒഴുകിപ്പോകുന്ന കണ്ടെയ്നറുകൾ എത്രത്തോളം ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, തീരത്തേക്ക് അടിയുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്രത്തോളമാണ് എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ട ആ ആശങ്കയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കൂടിയാണ് ഉന്നതതല യോഗം ചേർന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും കപ്പൽ കപ്പലിലെ പുകയാണ് ഇപ്പോൾ കൂടുതൽ ഈ വെസലുകൾക്ക് അതിനോട് അടുക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും അതിനകത്തുള്ള കണ്ടെയ്നറുകൾ, പ്രത്യേകിച്ചും ഇങ്ങനെ ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള സബ്സ്റ്റൻസ് ഉള്ള കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം കൂടുതൽ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത് എന്നാണ്. കപ്പൽ ഇടതുവശത്തേക്ക് ചരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നൊരു ഇൻഫർമേഷനാണ് ഇന്നലെ മുതൽ നേവി പാസ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോഴും നേവിയുടെ രണ്ട് വെസലുകൾ, അതായത് I N S Surat, I N S Sutlej, അതുപോലെ കോസ്റ്റ് ഗാർഡിൻ്റെ അഞ്ച് വെസലുകൾ, മറ്റ് ഡോണിയർ വിമാനങ്ങൾ തുടങ്ങിയവയൊക്കെ നിരീക്ഷണത്തിനായി തൊട്ടടുത്ത് തന്നെയുണ്ട്. പക്ഷേ കപ്പലിനോട് അടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. സജിത.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും തീരമേഖലകളിൽ വലിയ ആശങ്കയുണ്ട്. കാരണം ഇതെത്തുമോ, ഇതുണ്ടാക്കുന്ന മലിനീകരണ പ്രശ്നങ്ങൾ സംബന്ധിച്ച ആശങ്കയുണ്ട്. ഒപ്പം തന്നെ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളുടെ വിശദാംശങ്ങൾ കൂടി അതിൻ്റെ ഉടമസ്ഥർ പുറത്തുവിട്ടിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് കണ്ടെയ്നറുകളാണ് ഈ ഷിപ്പിലുണ്ടായിരുന്നത് എന്നതാണ്. ഇതിൽ ആയിരത്തി എൺപത്തി മൂന്ന് കണ്ടെയ്നർ ഡെക്കിന് താഴെയായും ഒപ്പം തന്നെ അറുന്നൂറ്റി എഴുപത്തി ഒന്നെണ്ണം ഡെക്കിന് മുകളിൽ ഭാഗത്തായിട്ടും ഉണ്ടായിരുന്നു എന്നതാണ് വ്യക്തമാവുന്ന കാര്യം. ഇതിലേറെയും നേരത്തെ ആജ്ഞ സൂചിപ്പിച്ചതുപോലെ തീ പിടിക്കാൻ സാധ്യതയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് കൂടിയാണ് ഇത്രയധികം ജാഗ്രത ഉണ്ടാവുന്നത് ഉണ്ടാകുന്നത്. മുംബൈ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു തീപിടുത്തവും വലിയ പൊട്ടിത്തെറിയും കപ്പലിൽ സംഭവിക്കുന്നത്.